വിദേശ വിദ്യാർത്ഥികൾക്ക് നേരെ നിലപാട് കടുപ്പിക്കുകയാണ് ട്രംപ് ഭരണകൂടം. ഇപ്പോഴിതാ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള ചൈനീസ് വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് യുഎസ്. വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറിയത്. അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്കെതിരായ ട്രംപ് ഭരണകൂടത്തിന്റെ വിസ റദ്ദാക്കുന്ന നടപടിയിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള സുപ്രധാന മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടുമെന്ന് റൂബിയോ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിൽ നിന്നുമുള്ള ഭാവിയിലെ എല്ലാ വിസ അപേക്ഷകളും യുഎസ് കൂടുതൽ കർശനമായി പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024-ൽ യുഎസിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇന്ത്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ചൈന. റൂബിയോയുടെ പ്രസ്താവനയോട് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ഉടൻ പ്രതികരിച്ചിട്ടില്ല. വിദ്യാർത്ഥി വിസയ്ക്കുള്ള അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ ലോകമെമ്പാടുമുള്ള യുഎസ് എംബസികളോട് റൂബിയോ ഉത്തരവിട്ടതിന് തൊട്ടടുത്ത ദിവസമാണ് ഈ പുതിയ നീക്കം. യുഎസ് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായേക്കാമെന്ന വാദമുയർത്തി വിദേശ വിദ്യാർത്ഥികൾക്ക് അമേരിക്കൻ വിദ്യാലയങ്ങളിൽ പ്രവേശനം പരിമിതപ്പെടുത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങളിൽ ഒടുവിലത്തേതാണിത്. യുഎസിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള ഏകദേശം 19 ദശലക്ഷം വരുന്ന വിദ്യാർത്ഥികളിൽ 5.9% വിദേശ വിദ്യാർത്ഥികളാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ കണക്കുകൾ അനുസരിച്ച് 2023-24 അധ്യയന വർഷത്തിൽ 1.1 ദശലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികൾ യുഎസിലെത്തി. ഇതിൽ ഏകദേശം പകുതിയോളം പേർ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഉള്ളവരാണ്. വ്യാപാര യുദ്ധം അടക്കമുള്ള പ്രശ്നങ്ങൾക്കിടെ യുഎസിലെ ചൈനീസ് വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. 2024-ൽ അത് 4% കുറഞ്ഞ് ഏകദേശം 2,77,000-മായി. അപേക്ഷകരുടെ സോഷ്യൽ മീഡിയയിലെ പെരുമാറ്റം വിശദമായി വിലയിരുത്തിയ ശേഷം മാത്രമാകും ഇനി വിദേശ വിദ്യാർത്ഥികൾക്കായി വിസ നൽകുകയെന്നാണ് ട്രംപ് ഭരണകൂടം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പുതിയൊരു നിർദ്ദേശം വരുന്നതുവരെ വിസയ്ക്കായുള്ള അഭിമുഖങ്ങൾ അടക്കമുള്ളവ നിർത്താനാണ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നയതന്ത്ര പദവികളിലെ ഉദ്യോഗസ്ഥർക്കായി നൽകിയ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നത്. അപേക്ഷകരുടെ സമൂഹ മാധ്യമങ്ങളിലെ പെരുമാറ്റം സൂക്ഷ്മമായി വിലയിരുത്തണമെന്ന് കോൺസുലേറ്റുകൾക്കും ട്രംപ് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകളിൽ ഇടത് അനുഭാവ നിലപാടുകൾ പിന്തുടരുന്നത് വ്യാപകമായതാണ് ട്രംപ് സർക്കാരിന്റെ നടപടിക്ക് കാരണമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചില ക്യാമ്പസുകളിൽ യഹൂദ വിരുദ്ധത വെച്ചു പുലർത്തപ്പെടുന്നുണ്ടെന്നും ട്രംപ് ഭരണകൂടം നിരീക്ഷിക്കുന്നുണ്ട്. അതിനാലാണ് പ്രവേശന നടപടികളിൽ ശക്തമായ നിരീക്ഷണം നടത്താൻ എംബസികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ വിസ അഭിമുഖത്തിന് തീയതി അനുവദിച്ചവർക്ക് പുതിയ നയം ബാധകമാവില്ല. എന്നാൽ പുതിയ അപേക്ഷകൾക്കെല്ലാം തന്നെ പുതിയ രീതി ശക്തമാകുമെന്നാണ് വ്യക്തമാകുന്നത്. നാടുകടത്തൽ നിലപാടിനെതിരെ കോടതിയിൽ നിന്ന് തിരിച്ചടി പതിവായതോടെയാണ് വിസ അഭിമുഖങ്ങൾ വളരെ കർക്കശമാക്കാനുള്ള നീക്കത്തിൽ ട്രംപ് ഭരണകൂടമുള്ളത്. പലസ്തീൻ അനുകൂല നിലപാടും പ്രവർത്തനങ്ങളും പല സർവകലാശാലകളും ക്യാമ്പസിൽ അനുവദിക്കുന്നുവെന്നാണ് വൈറ്റ് ഹൌസ് ആരോപിക്കുന്നത്. എന്നാൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കാനുള്ള നീക്കത്തിലാണ് ട്രംപ് ഭരണകൂടമെന്നാണ് സർവകലാശാലകൾ ആ നീക്കത്തെ നിരീക്ഷിക്കുന്നത്. News desk, Keralakaumudi.